മുഖം തിളങ്ങാൻ ക്യാരറ്റ് സലാഡ്. മുഖം തിളക്കമുള്ളതായിരിക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരുണ്ട്? എന്നാൽ മുഖം എപ്പോഴും തിളക്കമുള്ളതായിരിക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കൃത്യമായ skin care റുട്ടീൻ ഇതിനാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ജീവിത രീതികളും ചർമ്മത്തിന്റെ ആരോഗ്യത്തെയും അഴകിനെയുമെല്ലാം പോസിറ്റീവായും നെഗറ്റീവായും സ്വാധീനിക്കാറുണ്ട്. അത്തരത്തിലൊന്നാണ് ക്യാരറ്റ് സലാഡ്. ഇവ എങ്ങനെ ചർമ്മത്തെ തിളക്കമുള്ളതാക്കുന്നു എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. ജീവിത രീതികളിൽ തന്നെ ഏറ്റവും പ്രധാനം ഭക്ഷണമാണെന്ന് പറയാം. ചർമ്മത്തിന് ഗുണകരമല്ലാത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതിലൂടെയും ഗുണകരമായവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതിലൂടെയുമെല്ലാം ചർമ്മത്തിന്റെ ആരോഗ്യവും അഴകും നമുക്ക് കാത്തുസൂക്ഷിക്കാൻ ഒരളവ് വരെ സാധിക്കും. ഇത്തരത്തിൽ മുഖചർമ്മം തിളക്കമുള്ളതാക്കി വയ്ക്കാൻ നമ്മെ സഹായിക്കുന്ന നല്ലൊരു വിഭവത്തെക്കുറിച്ചാണിനി പങ്കുവയ്ക്കുന്നത്. മറ്റൊന്നുമല്ല, ക്യാരറ്റ് കൊണ്ട് തയ്യാറാക്കുന്നൊരു സിമ്പിൾ സലാഡാണിത്. ഇത് തയ്യാറാക്കാനും വളരെ എളുപ്പമാണ്. രണ്ടോ മൂന്നോ ക്യാരറ്റ് തൊലി കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് ചെറുതായി മുറിക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരോ 1 ടീസ്പൂൺ വിനാഗിരിയോ ചേർക്കണം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർക്കാം. അല്പം സീ സോൾട്ടും എള്ളും കൂടി വിതറിയിട്ടാൽ സലാഡ് തയ്യാർ. ഇത് ഉച്ചയ്ക്കോ രാത്രിയോ എല്ലാം കഴിക്കാം. ക്യാരറ്റ് സലാഡ് ദിവസവും ഡയറ്റിൽ ഉൾപ്പെടുത്താനായാൽ തീർച്ചയായും ഇതിന്റെ മാറ്റം ചർമ്മത്തിൽ കാണാൻ സാധിക്കും. ഒപ്പം ഇവ പച്ചയായും ജ്യൂസാക്കി കുടിക്കുന്നതുമെല്ലാം ചർമ്മത്തിന് വളരെ നല്ലതാണ്. ഭക്ഷണത്തിൽ ക്യാരറ്റ് ഉൾപ്പെടുത്തുന്നത് മുടിയെ ശക്തിപ്പെടുത്താനും ചർമ്മത്തെ തിളക്കമുള്ളതാക്കാനും സഹായിക്കും. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായതിനാൽ ഇത് ചുളിവുകൾ തടയാൻ സഹായിക്കുന്നു. ഇതിലെ പൊട്ടാസ്യം ഉള്ളടക്കം ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തുന്നു. കൂടാതെ വിറ്റാമിൻ സി ശരീരത്തിൽ കൊളാജൻ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. ക്യാരറ്റിന് പലവിധ ആരോഗ്യ ഗുണങ്ങളും ഉള്ളതാണ്. ഇതിലുള്ള വൈറ്റമിൻ എ അഥവാ റെറ്റിനോൾ എന്ന് പറയാം, ചർമ്മത്തിന് ആവശ്യം വേണ്ട ഘടകമാണ്. അതിനാലാണ് പല skin care ഉൽപ്പന്നങ്ങളിലും റെറ്റിനോൾ ഒരു പ്രധാന ഘടകമാവുന്നത്. ചർമ്മകോശങ്ങളുടെ ഉൽപാദനത്തിനും ചർമ്മത്തിലെ രോമകൂപങ്ങൾ അഴുക്കടിയാതെ കൂട്ടിച്ചേർക്കുന്നതിനും കേടായ കോശങ്ങൾ പൊഴിച്ചു കളയുന്നതിനും ചർമ്മത്തിന് ആവശ്യം വേണ്ടുന്ന കൊളാജൻ എന്ന പ്രോട്ടീന്റെ ഉൽപാദനത്തിനുമെല്ലാം വൈറ്റമിൻ എ ആവശ്യമായി വരുന്നു. ചർമ്മത്തിൽ വീഴുന്ന ചുളിവുകളും വരകളുമെല്ലാം ഒരളവ് വരെ പരിഹരിക്കുന്നതിനും ചർമ്മം ഫ്രഷായി കാണപ്പെടുന്നതിനുമെല്ലാം ഇത് സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.